ഇന്നത്തെ ന്യൂ ഇയറിന് 1-ാം തീയതി ഞാൻ കഴിക്കുന്ന ആഹാരം കറുത്ത മണിപ്പയർ തോരനും കാന്താരി, തേങ്ങ, വെളുത്തുള്ളി, ചുമന്നുള്ളിയൊക്കെ ഇട്ട് തോരൻ വെച്ച നമ്മുടെ കറുത്ത മണിപ്പയർ തോരനും പിന്നൊരു ഹെൽത്തി കഞ്ഞിയും. ഇത് ഏത് കഞ്ഞിയാണെന്ന് നമുക്കിത് കാണാം. ഇത് അരി കൊണ്ടുള്ള കഞ്ഞിയല്ല. അരി കൊണ്ടുള്ള കഞ്ഞി, നാട്ടിരിച്ചോറ് കൊണ്ടുള്ള കഞ്ഞി പോലെ ഇരിക്കുന്ന ഒരു കഞ്ഞിയാണ്. ഇതെന്തോ വെച്ച് ഞാൻ ഈ കഞ്ഞി വെച്ചതാണെന്ന് നിങ്ങൾ കൂടി കാണുക. ഇത് അരി കൊണ്ടുള്ള കഞ്ഞിയല്ല. ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, ഞാനിവിടെ ഒരു ബാർലിയും കൊണ്ടൊരു കഞ്ഞി വെക്കാൻ പോവാണ്. കഞ്ഞിയും പിന്നെ ബ്ലാക്ക് പയറുമാണ് ഇന്ന് ഞാൻ പിന്നെ ഇത് ന്യൂ ഇയറിന് ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് ഇന്നിവിടെ തയ്യാറാക്കുന്നത്. ആൾറെഡി ഞാനിവിടെ പയറിവിടെ ഞാൻ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കറുത്ത പയറുണ്ടല്ലോ, അതാണ് ഇവിടെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടിയാണ് ബാർലി കഞ്ഞി പോലെ വെക്കുന്നത്. ബാർലിയുടെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ നമുക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. ബാർലി ബെനിഫിറ്റ്സ് എന്ന് ടൈപ്പ് ചെയ്താൽ മതി, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. ബ്ലഡ് ഷുഗറിന് വളരെ നല്ലതാണ്. ബ്ലഡ് ഷുഗറിന് മാത്രമല്ല, ബ്ലഡ് പ്രഷറ്, പിന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ, പിന്നെ കിഡ്നി സ്റ്റോണിന് ഒക്കെ വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു ധാന്യമാണ് ബാർലി എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാലോ, അമേരിക്കൻസ് ദിവസവും കഴിക്കുന്ന ഒരു ധാന്യമാണ് ബാർലി. അവരിത് സൂപ്പായിട്ടാണ് കഴിക്കുന്നത്. അവരുടെ ഭക്ഷണക്രമത്തിൽ അവർ ഈ ബാർലി ഉപയോഗിക്കാറുണ്ട്. ഞാൻ ദിവസവും കാണുന്നതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇത് യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ ഉള്ളവർക്കും ഇതിൻ്റെ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് വൈറ്റമിൻ B6 ആണ് കേട്ടോ. ഇതിനൊരു ടേസ്റ്റും ഇല്ല. ഇത് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ കുറച്ചേറെ വെള്ളത്തിനകത്ത് കുക്ക് ചെയ്ത് കഴിയുവാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ കൊഴുപ്പിച്ചെടുക്കുകയാണെങ്കിൽ ഇതിന് ഇങ്ങനെ ഒരു കൊഴുപ്പ് പോലെ നമുക്ക് തോന്നും. ഇത് നല്ല ഗുണമുള്ളൊരു ധാന്യം തന്നെയാണ്. പിന്നെ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. നമ്മുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ധാന്യമാണ്. അതുപോലെ പിന്നെ വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്കും ബാർലി ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുക. ഇത്രയൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ബാർലി ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അമേരിക്കൻസ് യൂസ് ചെയ്യുന്ന ഒരേ ഒരു ധാന്യമാണ് ബാർലി എന്ന് പറയുന്നത്. വളരെ ഹെൽത്തിയാണ് ഇതിൻ്റെ വെള്ളം കുടിക്കുന്നത്. ഇത് നമുക്ക് ഇതിൻ്റെ കഞ്ഞി പോലെ കുടിക്കാം, അല്ലെങ്കിൽ നമുക്ക് സൂപ്പിനകത്ത് സൂപ്പ് പോലെ ഇവരാണ് ഇതിനകത്ത് വെജിറ്റബിളും പിന്നെ കുറച്ച് സോസൊക്കെ ഒഴിച്ചാണ് ഇവർ കുടിക്കുന്നത്. ഞാനിപ്പോൾ അങ്ങനെയൊന്നുമല്ല. ഞാൻ ഈ ബാർലി കൊണ്ട് നമ്മൾ സാധാരണ കഞ്ഞി വെക്കുന്ന പോലെ ഒരു കഞ്ഞിയാണ് വെക്കുന്നത്. നമ്മൾ ഗോതമ്പ് കഞ്ഞിയൊക്കെ വെക്കത്തില്ല, അതേപോലെ ഒരു കഞ്ഞിയാണ് ഞാനിവിടെ വെക്കാൻ പോകുന്നത്. കഞ്ഞിയും പയറും. ഇതിന് ഞാനൊന്ന് കഴുകിയിട്ട് അടുപ്പിലോട്ട് വെക്കാം. ഇത് വളരെ ഒത്തിരി താമസമൊന്നുമില്ല. ഒരു 10-15 മിനിറ്റിനകം നല്ലതുപോലെ വെന്തിങ്ങനെ പൊങ്ങി വരും. നമ്മളെ ഈ ഗോതമ്പ് എങ്ങനെ വെന്ത് വരുന്ന അതേപോലെ തന്നെ ഇത് വരും. ഞാനിത് കഴുകിക്കൊണ്ട് വരട്ടെ.
അങ്ങനെ ഞാനിവിടെ ബാർലി ഒരു 3-4 വെള്ളത്തിനകത്ത് കഴുകി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ലതുപോലെ വേകും. പിന്നെ ഇത് കുറുകി വരുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം കൂടെ അങ്ങ് ഒഴിച്ചാൽ മതി. നിങ്ങൾക്കറിയാമല്ലോ ഞാൻ രാവിലെ കുടിക്കുന്ന വെള്ളമെന്ന് പറയുന്നുണ്ട്. ഇവിടെ ഈ കെറ്റിലിനകത്ത് നമ്മുടെ ബാർലി വെള്ളം കണ്ടോ, നിറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച വെള്ളമാണ് ഞാൻ കുടിക്കുന്നത്. ഇതൊരു കഞ്ഞിവെള്ളത്തിൻ്റെ പോലെ, ഒരു ലൈറ്റ് കഞ്ഞിവെള്ളത്തിൻ്റെ ടേസ്റ്റ് പോലെ ഇരിക്കും, അത്രയൊക്കെ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ അധികം ഒന്നും ഈ ബാർലി ഇട്ട് വേവിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഒരു ലൈറ്റ് ഇങ്ങനത്തെ ഒരു നിറം. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഞാൻ കാണിക്കാം, നല്ലതുപോലെ വേവിച്ചെടുക്കുന്ന ഒരു വെള്ളം ഞാൻ കാണിക്കാം. ബാർലിയുടെ ആ വെള്ളം നമുക്ക് വെള്ളമായിട്ട് കുടിക്കാം. അന്നേരം ഒരു ലൈറ്റ് വെളുത്ത നിറമായിരിക്കും വരുന്നത്. ഒരു കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കഞ്ഞിയൊക്കെ വെക്കുമ്പോൾ ഉള്ളൊരു ഒത്തിരി കൊഴുത്തല്ല, ഒരു ലൈറ്റായിട്ടുള്ള ആ ഒരു നിറമായിരിക്കും. ഈ വെള്ളം അങ്ങ് പിന്നെ കുറച്ച് കഴിയുമ്പം കുറുകി വരുമ്പം കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്താൽ മതി. എന്ത് വന്നാലും ഒരു 10-15 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കണം, എന്നാലേ അത് ഫുള്ള് വേവത്തുള്ളൂ. അവിടെ കിടന്നൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. ഇനി പകുതി വേവായിട്ടേ ഉള്ളൂ. ഒത്തിരി വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആ കൊഴുപ്പ് കാണത്തില്ല. നമ്മൾ വെള്ളമില്ലാതെ ഈ കുക്ക് ഒരുപാട് ഇങ്ങനെ കുറുക്കിയെടുക്കുമ്പോഴാണ് ഒരു കൊഴുപ്പ്. ഒത്തിരി ഏറെ വെള്ളത്തിനകത്ത് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഞാൻ സ്വല്പം ഉപ്പ് ചേർക്കുവാണേ, ഒത്തിരി ഒന്നും വേണ്ട, സ്വല്പം. പിന്നെ പയർ കൂട്ടിയാണല്ലോ കഴിക്കുന്നത്, പയറിനകത്ത് എല്ലാം ഉണ്ട്, അതിനകത്ത് ഉപ്പും തേങ്ങായും എല്ലാം ഉണ്ട്. കുറച്ചുകൂടെ ഒന്ന് വെന്തോട്ടെ. അങ്ങനെ ഇപ്പോൾ നമ്മുടെ കഞ്ഞി ഇവിടെ റെഡിയായി. കണ്ടോ, നമ്മുടെ ഈ കുത്തരി ഉണ്ടല്ലോ, നമ്മുടെ നാട്ടരി അല്ലെങ്കിൽ എന്തുവാ നമ്മുടെ ഈ പാലക്കാട് മട്ടയൊക്കെ നമ്മൾ കുക്ക് ചെയ്യത്തില്ലേ, ആ ഒരു കുത്തരിച്ചോറില്ലേ, അതേപോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. വെള്ളം കണ്ടോ, അസൽ കഞ്ഞിവെള്ളത്തിൻ്റെ പോലെ തന്നെ. ഇതിനകത്ത് യാതൊരു കൊഴുപ്പും ഒന്നും തന്നെ ഇല്ല. ഇങ്ങനെ ഒത്തിരി വെള്ളത്തിനകത്ത് കുക്ക് ചെയ്താൽ ഇതിനൊരുപാട് കൊഴുപ്പ് തോന്നിക്കത്തില്ല. ഇനി നമ്മളിത് കഞ്ഞി പോലെ അങ്ങ് കോരി കുടിച്ചാൽ മതി. ഇതിനകത്ത് ഉപ്പൊക്കെ ഇട്ടതാണല്ലോ. ഇനി ഞാൻ ഫ്ലെയിം ഇവിടെ ഓഫ് ചെയ്യുവാണ്. കഞ്ഞിവെള്ളം പോലെ ഇരിക്കുന്നു, ഒരുപാട് കൊഴുപ്പൊന്നുമില്ല. നമുക്ക് തോന്നുവാണ് കൊഴുപ്പുണ്ടെന്ന്. ഇത് അതുപോലെ തന്നെ ഒത്തിരി വെള്ളത്തിനകത്ത് വേവിച്ചാൽ മതി കേട്ടോ. നമ്മുടെ നാട്ടിലെ ചോറ് നമ്മുടെ കുത്തിരിച്ചോറ് പോലെ തന്നെ ഇരിക്കുന്നു. നമുക്കിത് വാങ്ങാം. വാങ്ങി വെച്ചു. നമ്മുടെ കറുത്ത മണിപ്പയർ, കറുത്ത പയറിൻ്റെ നിറം കണ്ടോ, അത് ഒരു പച്ച നിറത്തിലിരിക്കുന്ന നമ്മൾ മഞ്ഞൾപ്പൊടിയും പിന്നെ കാന്താരിയൊക്കെ അരച്ച് ചേർത്തുകൊണ്ടാണ് ഈ ഒരു നിറം. കറ കറാന്ന് കറുത്ത ഒരു പയറാണിത്. ആ പയർ ഞാനിവിടെ തോരൻ വെച്ചതാണ്. 1-ാം തീയതിയാണ്, ജാനുവരി 1-ാം തീയതിയാണ് ഞാൻ ഈ കുക്കിങ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ എൻ്റെ ആഹാരം എന്ന് പറയുന്നത്, 1-ാം തീയതിയത്തെ ആഹാരം എന്ന് പറയുന്നത് ഈ ബാർലി കഞ്ഞിയും പയറും കൂടാണ് കഴിക്കാൻ പോകുന്നത്. പിന്നെ ഈ ഒരു 2-3 ദിവസത്തേക്ക്, പിറ്റേ ദിവസത്തേക്കൊക്കെ ഞാനിവിടെ ഓട്സ് കൂവരക അരച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം ഒന്ന് അരച്ചു, അതാണ് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അതിനുശേഷം വീണ്ടും അതേ അളവിൽ തന്നെ കൂവരകും പിന്നെ കൂവരകം എന്ന് പറയുന്നത് മില്ലറ്റ്, അതും ഉഴുന്നും പിന്നെ ഓട്സും കൂടെ അരച്ച് വെച്ചിരിക്കുവാണ്. അടുത്ത 2 ദിവസത്തേക്കുള്ള മാവാണ് ഇവിടെ അരച്ച് വെച്ചിരിക്കുന്നത്. 2-3 മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ ഇതിനെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. ഒന്നാം തീയതി കുക്ക് ചെയ്ത കാര്യങ്ങളാണ്. ഈ പയർ കുക്ക് ചെയ്യുന്നത് ഞാൻ ലൈവിൽ കാണിച്ചിട്ടുണ്ട്. ലൈവോട് കൂടിയായിരുന്നു ഞാൻ ഈ പയർ കുക്ക് ചെയ്തത്. ഇന്നത്തെ ലൈവ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഞാൻ ഈ പയർ കുക്ക് ചെയ്യുന്നതൊക്കെ. അങ്ങനെ ഇനി കഞ്ഞി നമുക്ക് ഒരു പാത്രത്തിലോട്ട് എടുക്കാം. നല്ല ചൂട് കഞ്ഞി, ബാർലി കഞ്ഞിയും പയറും. ഒന്നാം തീയതി എല്ലാവരും വലിയ വലിയ വിശേഷപ്പെട്ട വിഭവങ്ങളൊക്കെ കുക്ക് ചെയ്യുമ്പോൾ ഞാൻ കുക്ക് ചെയ്തത് നമ്മുടെ കറുത്ത പയറും ബാർലി കഞ്ഞിയും. എങ്ങനെയുണ്ട് എൻ്റെ ആഹാരം? ഒന്നാം തീയതി കുക്ക് ചെയ്ത നമ്മുടെ ബാർലി കഞ്ഞി. നമ്മൾ ചോറൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റേ ഉള്ളൂ, അല്ലാതെ നമ്മൾ പച്ചച്ചോറ് തിന്നാൻ എന്തെങ്കിലും ടേസ്റ്റ് ഉണ്ടോ? അതേപോലെയൊക്കെ ഉള്ളൂ. നമ്മൾ ഒരുപാടൊന്നും കുടിക്കത്തില്ല കേട്ടോ, കുറച്ച് കുടിക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത്രേ ഒഴിച്ചിട്ടുള്ളൂ. ബാർലിക്കഞ്ഞിയും കറുത്ത മണിപ്പയറും ഒന്നാം തീയതി ആഹാരം. Super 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 healthy, വളരെയേറെ ബെനിഫിറ്റുകളൊക്കെ ഉള്ള ഒരു സാധനമാണ് ബാർലി. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റും. ബാർലി ബെനിഫിറ്റ് എന്ന് മാത്രം ഗൂഗിളിലൊന്ന് അടിച്ച് നോക്കുക. അന്നേരം ഞാൻ പറയുന്നതിനെക്കാട്ടിലും കൂടുതൽ നിങ്ങൾക്ക് ബെനിഫിറ്റുകൾ അതിനകത്ത് കാണാൻ പറ്റും. സൂപ്പർ ഹെൽത്തിയാണ് രണ്ടും, പയറും നമ്മുടെ ബാർലി കഞ്ഞിയും. ഗോതമ്പ് കഞ്ഞിയൊക്കെ കുടിക്കത്തില്ലേ ഇങ്ങനെ മുഴുവൻ ഗോതമ്പ് ഞാൻ വെച്ചിട്ടില്ല, ഞാൻ പറയുവാണ്. അതേപോലെയൊക്കെ ഇരിക്കും. ഒരുപാട് ടേസ്റ്റ് എന്ന് പറയാൻ വേണ്ടി ഒന്നുമില്ല. നമ്മൾ പച്ചച്ചോറ് കഞ്ഞി കുടിച്ചാൽ എന്തോ ടേസ്റ്റ് ഉണ്ട്, അതുപോലെ പിന്നെ നമുക്ക് അച്ചാറോ മറ്റുള്ള കൂട്ടാനൊക്കെ കൂട്ടി തന്നെ കഴിക്കാം. ഇന്ന് ഞാൻ വേറെ ഒന്നും എടുക്കുന്നില്ല, ഇത് രണ്ടുമാണ് ഇന്നത്തെ എൻ്റെ ആഹാരം. ജനുവരി 1-ാം തീയതി 2025 ആഹാരമാണിത്. ഇന്നിങ്ങനെ അങ്ങോട്ട് പോട്ടെ, ഈ വർഷം മുഴുവൻ ഇങ്ങനെ തന്നെ പോട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. ഇറച്ചി മീനോ അങ്ങനെയുള്ളതൊന്നും ഞാൻ അധികം കഴിക്കാറില്ലാത്തതുകൊണ്ട് എനിക്കിങ്ങനത്തെ ആഹാരത്തോടാണ് ഇപ്പോൾ ഇഷ്ടമുള്ളത്. പിന്നെ നിങ്ങൾക്കറിയാമോ, 1-ാം തീയതി നമ്മൾ ബീൻസ് കുക്ക് ചെയ്യുന്നത് നല്ല ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് 1-ാം തീയതി ഞാൻ ബീൻസ് ഇവിടെ കുക്ക് ചെയ്തത്. ബ്ലാക്ക് ഐഡ് പീസാണ് കുക്ക് ചെയ്യേണ്ടത്.
ഇത്രയും നേരം എൻ്റെ ഈ പയറും ബാർലിക്കഞ്ഞിയും വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ അടുത്ത വിഭവവുമായി വരുന്നിടം വരെ thank you, by.